Padanam Madhuram Khan Karikode സാറിന് നമ്മൾ തുടർച്ചയാണ്. ഇത് കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ഏകദേശം പതിനൊന്ന് വയസ്സ് വരെയുള്ള നമ്മൾ പഠിച്ചു മനസ്സിലാക്കി ഒരുപാട് കാര്യങ്ങൾ നമ്മൾ നോട്ട് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അതേപോലെ ഇനി പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആ കുട്ടിയിൽ വരുന്ന മാറ്റങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്ക് സാറിൽ നിന്ന് മനസ്സിലാക്കാം. സാറേ, ഞങ്ങൾക്ക് ഈ പതിനൊന്നാമത്തെ വയസ്സ് വരെയുള്ള സാറ് ഞങ്ങൾ കഴിഞ്ഞ വീഡിയോകളിൽ നമ്മൾ പറഞ്ഞിരുന്നു.
അതെ അതെ.
ഇനി പന്ത്രണ്ടാമത്തെ വയസ്സിൽ ആ ആൺകുട്ടിയിലും പെൺകുട്ടിയിലും വരുന്ന എന്തെല്ലാം മാറ്റങ്ങളുണ്ടെന്ന് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് ഈ പുതിയ തലമുറയുടെ രക്ഷകർത്താക്കൾ അറിഞ്ഞിരിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്.
അതെ
ഇതൊന്നും അറിയാത്തതിൻ്റെ പേരിലാണ് പല സ്ഥലങ്ങളിലും ഈ പിന്നെ പല പ്രശ്നങ്ങൾക്കും തുടക്കം കുറിക്കുന്നത്.
അതെ അതെ
അപ്പൊ ഇത് ഒന്ന് ഞങ്ങൾക്കൊന്ന് വിശദീകരിച്ചു തന്നാലേ ഈ കുട്ടികളെ മനസ്സിലാക്കാമല്ലോ. കുട്ടികളെ മനസ്സിലാക്കുക, മനസ്സറിയാന്നുള്ളത് നമ്മുടെ ചാനലിന്റെ പേര് തന്നെ.
അതെ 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 അതെ.
അപ്പൊ മനസ്സിലാക്കാനുള്ള വഴികളൊന്ന് സാറ് പറഞ്ഞു തരണം.
അപ്പോൾ പന്ത്രണ്ട് വയസ്സെത്തുമ്പോഴേക്ക് ഋതുമതിയാകുക. ഞാൻ പറഞ്ഞു ഒമ്പത് പന്ത്രണ്ട് വയസ്സാകുമ്പോൾ മിക്കവാറും എല്ലാവരും ഋതുമതിയാകും. അതിനനുസരിച്ച് ശാരീരിക വളർച്ച വർദ്ധിക്കും. പിന്നീട് നീളം, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നീളം വെക്കും. ഏറ്റവും കൂടുതൽ നീളം വയ്ക്കുന്ന സമയമാണ് ഈ പന്ത്രണ്ട് ഒമ്പത് ഒമ്പത് വയസ്സ് വരെ തുടങ്ങും.
ഈ ധൃതിമതിയാവുന്ന ഒമ്പത് വയസ്സ് മുതൽ തുടങ്ങാമല്ലോ.
പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് അത് മിക്കവാറും ഉള്ളവരിലെല്ലാം എത്തിക്കഴിയും. താടി ഉണ്ടാവും, ആൺപിള്ളേരുടെ താടിയും മസിലും ഒക്കെ വർദ്ധിക്കും ആൺപിള്ളേരിലാണെങ്കിൽ.
ആ
പിന്നെ വൈകാരികമായ മാറ്റമാണ് ഈ സമയത്തുണ്ടാകുന്നത്. പെട്ടെന്ന് പ്രവർത്തിക്കാനും എടുത്തു ചാടാനും ഒക്കെ ഉള്ള സംഗതി വരും. അതുപോലെ തന്നെ സന്തോഷവും വരും, വിഷാദവും വരും വരും പെട്ടെന്ന് പെട്ടെന്ന് ഇതൊക്കെ മാറി മാറി വരും. പിന്നെ ഏത് കാര്യത്തോടും എതിർപ്പ്, സ്വാതന്ത്ര്യം വേണം, എന്തിനോടും എതിർത്ത് സംസാരിക്കുന്ന ഒരു സ്വഭാവ രീതി ഈ പന്ത്രണ്ട് വയസ്സിലായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ എന്തിനും ചോദ്യം ചോദിക്കും, എനിക്ക് സ്വാതന്ത്ര്യം വേണം. അതുപോലെ പല കാര്യങ്ങളും ഏറ്റെടുത്ത് ചെയ്യാനുള്ളൊരു നേതൃത്വ പാഠവും നമ്മൾ സാധനം പറയത്തില്ല, ചില കുട്ടികൾ നേതൃത്വ പാഠം തുടങ്ങുന്ന ഇതാണ്.
ആ അതെ
ഞാൻ വലിയ വലിയ ഒരാളായി, അത് ഒന്നിനും ഒരു കൂസലില്ലാതെ എടുത്തു ചാടിയൊക്കെ പ്രവർത്തിക്കാനായിട്ട് ഈ പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് പിള്ളേർ മുന്നോട്ടിറങ്ങിയായിട്ട് വരും. പലതും പരീക്ഷിക്കാൻ, ഇപ്പോൾ ബൈക്ക് എടുത്തൊന്ന് ഓടിക്കാൻ തോന്നും, മനസ്സിലായില്ലേ?
അതെ അതെ അതെ
കൊച്ചുകുട്ടിയാണെങ്കിൽ സൈക്കിള് സൈക്കിളാണ്.
സൈക്കിള്.
അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ ആഗ്രഹം വരും. ചിലപ്പോൾ അത് അനുവദിച്ചെന്ന് വരത്തില്ല. എന്നാലും ഇതിനൊക്കെ ഉള്ളൊരു തുടക്കം മനസ്സിൽ തോന്നും തോന്നുന്ന ആളാണ്.
ഈ പന്ത്രണ്ട് വയസ്സ്
പിന്നെ ഇനി വേറൊന്നുള്ളത്, ഈ പന്ത്രണ്ട് വയസ്സാകുമ്പോഴത്തേക്ക് എതിർലിംഗത്തോടൊരു ഇഷ്ടം തോന്നും. അപ്പം അതുവരെ അവർ ആൺ പെണ്ണ് ആണെങ്കിലും അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഈ ഒരു ചെറിയ പ്രണയ ചിന്തകൾ ഈ മനസ്സിൽ മുട്ടിടും തുടങ്ങുന്ന അതേ അതേ പന്ത്രണ്ട് വയസ്സിൽ കൊണ്ടു വളർത്തുമൃഗങ്ങളെ അല്ലെങ്കിൽ പക്ഷികളെ വളർത്തുന്നതൊക്കെ കണ്ടില്ലേ, ഒരുപാട് കുട്ടികൾ ഇത് വാങ്ങുന്ന ആ കുട്ടികളുടെ ശ്രദ്ധിച്ചാൽ അറിയാം.
അതിൻ്റെതായ ഹോർമോണിന്റെ വളർച്ച. ഉം ഉം
പന്ത് പന്ത്രണ്ട് പതിമൂന്ന് പതിമൂന്ന് കഴിയുമ്പോഴത്തേക്ക് ആ ഇഷ്ടം അങ്ങ് പോകും.
അതെ അതെ
അതുപോലെ തന്നെ ഈ പക്ഷികളെയും മൃഗങ്ങളെയൊക്കെ വളർത്തുന്നതിനുള്ള ഒരു താല്പര്യം ഈ പന്ത്രണ്ട് വയസ്സിലാണ്.
ഒരു താല്പര്യത്തിലുണ്ട്
അതെ അതെ. പിന്നീട് ഈ സാധനം വാങ്ങാനും ഒക്കെ കുട്ടികളെ ഏൽപ്പിക്കാവുന്ന ഒരു സമയമാണ്. വീട്ടിലേക്കുള്ള സാധനം അല്ല എല്ലാം നമ്മൾ പോലെ വാങ്ങുക അല്ല, കുട്ടികളെ അതിൻ്റെ ചുമതല ഏൽപ്പിക്കണം.
കുട്ടികൾക്ക് ചെറിയ ഉത്തരവാദിത്തങ്ങൾ കൊടുക്കുക.
അതുകൊണ്ട് അവനെ വേഷത്തിൽ അവർ തന്നെ ശ്രദ്ധിക്കാൻ തുടങ്ങും. പണ്ട് വേഷത്തിൽ നമ്മൾ ശ്രദ്ധിക്കണം, മോനെ ഈ ഉടുപ്പ് വേണ്ട, നീ വേറെ ഉടുപ്പിട് എന്നൊക്കെ നമ്മൾ പറയണം. പക്ഷേ ഇപ്പം അങ്ങനല്ല, അവർ തന്നെ ഉടുപ്പിടും. നമ്മൾ ഉടുപ്പ് ഇട്ട് ശരിയായില്ലെന്ന് പറഞ്ഞാലും അവർ എതിർക്കാൻ വരുന്നത്. പെൺകുട്ടികൾ അമ്മയിൽ നിന്ന് രഹസ്യം സൂക്ഷിക്കും, എല്ലാ കാര്യവും പറയും, പക്ഷെ അവളുടെ കാര്യം മാത്രം പറയില്ല. ഇപ്പോൾ ചില അമ്മ ഉമ്മമാർ പറയുന്നത് മോള് വന്ന് എല്ലാം എന്നോട് പറയും, പക്ഷെ ഞാൻ പറയും എല്ലാം പറയും, അവളുടെ കാര്യം മാത്രം പറയില്ല.
ഉം.
അപ്പോൾ അതുകൊണ്ട് അമ്മയുമായി മകൾ പറയാതെ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കാൻ ആ ഉമ്മായിക്ക് കഴിയണം.
ഉം.
അതാണ്
പറയുന്ന കാര്യം ആ എന്താ സാറേ ഒന്നുകൂടെ പറഞ്ഞാ പോയിന്റ് പറയുന്ന
ആ ഉമ്മ മകളെ ശ്രദ്ധിച്ചാൽ പറയാതെ പറയുന്ന കാര്യങ്ങളുണ്ട്.
പറയുന്ന അതെ, പറയാതെ പറയുന്ന കാര്യങ്ങൾ.
അത് ആ മുഖത്ത് നോക്കിയോ അല്ലാതെയോ ആ ഉമ്മ മനസ്സിലാക്കണം. അങ്ങനെയാണ് അത് ആ കഴിവുണ്ടായിരിക്കണം.
ആ അത് ആ ഒരു കഴിവ് ഉമ്മായിക്കുണ്ടായിരിക്കണം.
അപ്പോൾ ഈ കുട്ടി വേറൊരു മോശം കാര്യങ്ങളിലേക്ക് പോയില്ല. അവളെ കേൾക്കണം. പക്ഷേ ഒരു കാര്യം ഓർക്കുക, അവളെക്കുറിച്ച് അവൾ നമ്മളോടൊന്നും പറയില്ല.
ആ
പക്ഷെ അതാണ് പറയാതെ മനസ്സിലാക്കണം.
പറയുന്ന കാര്യങ്ങൾ. അതെ,
അപ്പോൾ വേറെ ആളുകളെ കുറിച്ചായിരിക്കും പറയുന്നത്, അതിൽ നിന്ന് ഉമ്മ മനസ്സിലാക്കിക്കൊള്ളണം.
ആ
അത് നമുക്ക് പിന്നീട് ഒരു എപ്പിസോഡിൽ കറക്റ്റായിട്ട് ഇതെല്ലാം പറഞ്ഞുതരാം.
അതെ, അൽഹംദുലില്ലാ,
പെൺകുട്ടികൾ എങ്ങനെ പ്രണയത്തിലേക്ക് ചാടിപ്പോകുന്നു, അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഈ ഈ ചാനലിലൂടെ ഏത് രീതിയിലാണ് അതെങ്ങനെ മനസ്സിലാവും, എങ്ങനെ നമുക്കതിനകത്ത് തടയിടാം എന്നൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ നമുക്ക് അതിൽ കൂടെ പറയാം.
മാഷാ അല്ലാ. ആ ഇൻഷാ അല്ലാ, ഇൻഷാ അല്ലാ, അൽഹംദുലില്ലാ.
പക്ഷെ ഇന്നത് പറയുന്നൊരു സമയമല്ല.
ആ
അപ്പോൾ ഈ ശരി തെറ്റുകളെക്കുറിച്ച് അവരെ കുറ്റപ്പെടുത്താതെ അത് യുക്തിപൂർവ്വം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കണം. അതിൻ്റെ നീതി, സമത്വം, അതുപോലുള്ള കാര്യങ്ങളെക്കുറിച്ചൊക്കെ കുട്ടികൾ ബോധവാന്മാരായിരിക്കും. അപ്പോൾ അവൻ്റെ ചിന്തയോട് ചേരാവുന്ന കാര്യങ്ങളൊക്കെ ചേർന്ന് അവനെയും കൂടെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മൾ പറയുന്നതും കേൾക്കാൻ അവൻ മനസ്സുണ്ടാവും.
അതെ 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 അതെ. ആ കുട്ടികളെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുക, അവരെ ചേർത്ത് പിടിക്കുക, അവരിൽ നിന്ന് ആൺ പെൺകുട്ടി ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും അവരിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ മനസ്സ് തുറക്കുന്ന ഒരവസ്ഥയിലേക്ക് എത്തിക്കുക.
അതെ അതെ അതെ.
അൽഹംദുലില്ലാ, വളരെ വളരെ ഉപകാരപ്പെട്ടു സാറേ. അൽഹംദുലില്ലാ, ഈ വീഡിയോകളൊക്കെ ഉപകാരപ്പെടുന്നുണ്ട്. പടച്ചവൻ എല്ലാവിധമായ ഖൈറും എല്ലാവിധമായ നന്മകളും സാർ സാറിന് നൽകട്ടെ. ഈ പ്രത്യേകിച്ച് ഈ ചാനലിനെ സ്നേഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. കാരണം ഇപ്പം ലക്ഷത്തിൽ പരം ആൾക്കാർ വ്യൂവേഴ്സ് ആയിക്കഴിഞ്ഞ്. അപ്പോൾ ഈ ചാനൽ കാണുന്നവരുണ്ട്. അൽഹംദുലില്ലാ, വളരെ സന്തോഷമുണ്ട്. പടച്ചവൻ എല്ലാവിധമായ ഖൈറും നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വാലൈക്കും അസ്സലാം.